എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വലിയ അളവാലും ദൈവത്തിൻ്റെ വലിയ കൃപയാലും നിങ്ങളെയൊക്കെ വീണ്ടും കാണുവാൻ എനിക്കൊരവസരം ദൈവം തന്നു. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം എനിക്ക് ലഭിക്കുവാൻ ഇടയായി. സ്തേപ്പാനോസ് സഹദ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ പ്രതിനിധിയാണ്. അത് പൗരോഹിത്യത്തിൻ്റെ പ്രതിനിധിയല്ല. സാധാരണ നമ്മളെപ്പോലായ പട്ടിണി പാവങ്ങളുടെയും നമ്മളെപ്പോലെ അച്ചായന്മാരെന്ന് വിളിക്കുന്നവരും പാവങ്ങളുടെയും സഹോദരങ്ങളുടെയും എളിയ ദാസന്മാരുടെയൊക്കെ നമ്മളെ സാധാരണ ജനങ്ങളുടെ പ്രതിനിധിയാണ് സഹദേന്മാർ. സഹദേന്മാർ നമ്മുടെ നേതാക്കന്മാരാണ്. സഹദേന്മാരുടെ രക്തമാണ് ഈ സഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അങ്ങനെ സ്തേപ്പാനോസ് സഹദായുടെ രക്തം നമ്മുടെ സഭയുടെയും നമ്മുടെ ഈ ദേവാലയത്തിൻ്റെയൊക്കെ അടിസ്ഥാനമാണ്. വിവാഹ ശുശ്രൂഷയിൽ ഇപ്രകാരം ഒരു ഗാനമുണ്ട്: എൻ്റെ രക്തത്താൽ വാങ്ങിയ സഭയാണിത്, ഈ സഭയെ നിങ്ങൾ സംരക്ഷിച്ചു കൊള്ളണമെന്ന് ക്രിസ്തു നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെയും പിതാക്കന്മാരുടെയും രക്തത്തിൻ്റെ വിലയാണ് ഈ സഭയെന്ന് പറയുന്നത്. ഈ സഭയെ സംരക്ഷിക്കേണ്ട ബാധ്യത വിശ്വാസികളായ നാനാജാതി മതസ്ഥരുണ്ട്. പ്രാർത്ഥിക്കുവാൻ ജാതിയില്ല, മതമില്ല. വിശ്വസിക്കുന്ന ഏവർക്കും പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാൽ പ്രതിഫലം കിട്ടും, ഒരു സംശയവും വേണ്ട. അങ്ങനെ പ്രാർത്ഥിച്ചാൽ പ്രതിഫലം കിട്ടും എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനമാണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഞാൻ. നാൽപ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നിന്റെ കൂടെ അപ്പം ഭക്ഷിച്ചവൻ പോലും നീ ഇല്ല എന്നും നീ തീർന്നുപോയി എന്നും വിശ്വസിച്ചു പറഞ്ഞു എന്നാണ് നാൽപ്പത്തൊന്നാം സങ്കീർത്തന്റെ പകുതിയോടെ പറയുന്നത്. എൻ്റെ കൂടെ നിന്നവർ, എന്നെ ചേർത്ത് നിർത്തിയവർ പോലും പറഞ്ഞു, റോണി ഇനിയും തിരിച്ചു വരത്തില്ല, റോണിയുടെ മുമ്പിൽ കാലുകൊണ്ടൊരു കാര്യവും നടക്കത്തില്ല, കാരണം റോണി തീർന്നുപോയി എന്ന് വിശ്വസിച്ചവരായിരുന്നു എല്ലാവരും. അങ്ങനെയായിരുന്നു എൻ്റെ കഴുത്തിന് താഴോട്ട്, എൻ്റെ പെടലിക്ക് താഴോട്ട് എൻ്റെ ശരീരത്തിൽ ഒരു അവയവവും പ്രവർത്തിക്കുന്നില്ല. എന്നെ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർമാർ, എന്നെ പരിശോധിച്ച ഡോക്ടർമാർ, ഞാൻ പിന്നീട് വെല്ലൂർ പോയപ്പോൾ അവിടെ എന്നെ പരിശോധിച്ച ഡോക്ടർമാരൊന്നും റോണിക്കിനി നടക്കുവാൻ കഴിയുമെന്ന് എന്നോട് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞത്, വീൽ ചെയറിനകത്ത് റോണിക്ക് ജീവിതം തിരിച്ചു കിട്ടിയില്ലേ, റോണിക്ക് ജീവനില്ലേ, റോണിക്ക് ഭാര്യയും മക്കളെയും റോണി സ്നേഹിക്കുന്നവരെയും റോണിയെ സ്നേഹിക്കുന്നവരെയൊക്കെ കാണുവാൻ കഴിയുന്നില്ലേ എന്ന് ഒക്കെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു. പക്ഷെ ഞാൻ ഒരിടത്തും തളർന്നു പോയില്ല. കാരണം ഞാൻ പഠിച്ച സുവിശേഷം, ഞാൻ പഠിച്ച വേദപുസ്തകവും മുപ്പത്തേഴാം സങ്കീർത്തനത്തിൽ പറയുന്നത്, എന്നോട് പറ്റിയിരിക്കാൻ നിനക്കൊരു അനർത്ഥവും വരികയില്ല എന്നാ പറയുന്നത്. ഗലാത്യർ ലേഖനത്തിൽ എത്ര എത്ര വാക്കുകളാ, എന്ത് മനോഹരമായ വാക്കുകളാ. അതിലൊന്നും ഈ പ്രതിസന്ധിയിൽ നീ തളർന്നു പോകരുത്, കാരണം നിന്നെ ഞാൻ രക്ഷിക്കും, നിന്നെ ഞാൻ സംരക്ഷിക്കും, നിന്നെ ഞാൻ കാത്തുകൊള്ളുമെന്ന് അനേകം വാക്കുകൾ ഇങ്ങനെ ഓടി ഓടി വരികയാ.
അപ്പൊ പിന്നെ ഞാനെന്തിനാ ഭാരപ്പെടുന്നത്? ഞാൻ ഓപ്പറേഷന് കൊണ്ടുപോയപ്പോഴും എൻ്റെ ചുറ്റും നിൽക്കുന്നവരൊക്കെ കരയുന്നത് ഞാൻ കണ്ടു. ഞാൻ കരഞ്ഞില്ല. ഞാൻ ഇതുവരെയും, ഞാനിപ്പോൾ സാക്ഷ്യം പറയുമ്പോൾ പലപ്പോഴും കരയുന്നുണ്ട്, കാരണം ഓർത്തെടുക്കുമ്പോൾ. അല്ലാതെ ഞാൻ എൻ്റെ രോഗത്തെപ്പറ്റി ഓർത്ത് കരഞ്ഞിട്ടില്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു പ്രതിസന്ധിയെപ്പറ്റി എനിക്ക് ഭയമില്ലായിരുന്നു. കാരണം എൻ്റെ ക്രിസ്തു, ഞാൻ വിശ്വസിക്കുന്ന സ്തേപ്പാനോ സഹദ, ഞാൻ വിശ്വസിക്കുന്ന ഗീവറിയ സഹദ, എൻ്റെ അമ്മ മാതാവേറ്റത്രത്തോളം പീഡനയൊന്നും ഞാൻ ഏറ്റില്ലല്ലോ, ഇല്ലേ? ഒരു കൊച്ചു കുഞ്ഞു കൊച്ചു സ്ത്രീ ആയിരിക്കുമ്പോൾ പുരുഷനറിയാതെ ഗർഭം ധരിക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധിയാ. കല്ലെറിഞ്ഞ് കൊല്ലുകപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രതിസന്ധിയാ. ഗീവർഗീസ് സഹദ കടന്നുപോയ പ്രതിസന്ധി, ഇതെല്ലാം വലുതാണ്. അവരുടെ പ്രതിസന്ധി, ക്രിസ്തു ആണിയാൽ മുറിക്കപ്പെട്ടു. അതിനെക്കാട്ടിൽ വലിയ പ്രതിസന്ധി എനിക്കില്ലാത്തതുകൊണ്ട് ഓപ്പറേഷൻ ഉണ്ടായപ്പോൾ എന്നോട് പറഞ്ഞത്, ഞാൻ ദൈവസന്നിധിയിലേക്ക് പോകാൻ തയ്യാറാണെന്ന് നിങ്ങൾ കരയണ്ട എന്നാ ഞാൻ പറഞ്ഞത്. കാരണം എൻ്റെ ആഗ്രഹങ്ങളെല്ലാം എൻ്റെ ക്രിസ്തു എനിക്ക് നടത്തി തന്നു. ചെറുപ്രായത്തിൽ സഭയുടെ അൽമായ ട്രസ്റ്റി ആകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവം എനിക്ക് നടത്തി തന്നു. ഒരു ബിസിനസ്സുകാരനാകണമെന്ന് ആഗ്രഹിച്ചു, എന്നെ ആക്കി. ഞാൻ എന്തിനാ പേടിക്കുന്നത്? എൻ്റെ എല്ലാ കാര്യങ്ങളും ക്രിസ്തു എന്നെ കരുതിയപ്പോൾ ഞാൻ ആരെയാണ് ഭയപ്പെടേണ്ടത്? ഞാൻ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ ദൈവത്തെ സ്വപ്നം കണ്ടു, ദൈവം എന്നെ തൊടുന്നത് കണ്ടു, നീ എഴുന്നേൽക്കാൻ എന്നോട് ആവശ്യപ്പെടുന്നത് കണ്ടു, ഇല്ലേ? ഒരു തളർവാദ രോഗിയെ കട്ടിലിൽ ഇങ്ങനെ വീടിന്റെ മേളിൽ കൂടെ ഓട് പൊളിച്ച് താഴേക്കിറങ്ങുമ്പോൾ ആ രോഗി പോലും പ്രതീക്ഷിച്ച് കാണത്തില്ല. അവിടെ വെച്ച് ക്രിസ്തു നിന്റെ കടക്കയെടുത്ത് എഴുന്നേൽക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാ ഭയപ്പെടുന്നത്? ഞാൻ സഹതായെ, ഞാൻ സ്തേപ്പാനോ സഹതായ സ്വപ്നം കണ്ടു, സഭയുടെ പിതാക്കന്മാരെ കണ്ടു, മാലാഖമാർ രാത്രിയിൽ എനിക്ക് ചുറ്റും നിന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടു. സഹോദരങ്ങളെ, ആറുമാസം കൊണ്ട് നടക്കുവാൻ കഴിയുക എന്നുള്ളത് ഒരു സ്പൈനൽ കോഡ് ഇഞ്ചുറി, അതായത് സി ടു ടു, ഡോക്ടർമാരല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നേഴ്സുമാരെ കൊണ്ട് അറിയാം. കഴുത്തിന് ഏതാണ്ട് പെടലിക്ക് താഴെ C two to C four എന്ന് പറയുന്നത് ശ്വാസകോശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഓക്സിജൻ ബ്രീത്തിങ്ങുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്പൈനൽ കോഡിന്റെ ഇഞ്ചുറിയാണ് എനിക്ക് പറ്റിയത്. അതിൽ നിന്ന് അഞ്ചു മാസം കൊണ്ട് ഒരാൾ നടക്കുക എന്ന് പറയുകയാണെങ്കിൽ അത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് മെഡിക്കൽ സയൻസ് സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത്? അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്, സമയം എനിക്ക് പരിമിതമാണുള്ളത്. പ്രിയ സഹോദരങ്ങളെ, നാം പ്രാർത്ഥിക്കണം, നാം കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയല്ല. എൻ്റെ മോൻ ഗൾഫിൽ പോണം, എൻ്റെ പട്ടിണി മാറ്റണം, എൻ്റെ പ്രതിസന്ധി മാറ്റണം, അപ്പുറത്തെ അവളുടെ കണ്ണുകടിയിൽ നിന്ന് ഈ ഭവനം സംരക്ഷിക്കണമെന്നൊന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. ദൈവത്തെ സ്തുതിക്കണം. ഒരുമനപ്പെട്ട് സ്നേഹത്തോടെ ദൈവസന്നിധിയിൽ സ്തുതി പാടുമ്പോൾ ദൈവം നിന്റെ ഹൃദയത്തെ കാണും. അല്ലാതെ നമ്മൾ ആരും പരിഭവപ്പെട്ട് എൻ്റെ കർത്താവേ എൻ്റെ അച്ചായന് വയ്യാതിരിക്കുകയാണ്, എൻ്റെ കർത്താവേ എൻ്റെ വീട്ടിൽ ഫ്രിഡ്ജില്ല, അപ്പുറത്തെ അവക്ക് ടി വി ഉണ്ട്, എൻ്റെ വീട്ടിൽ ടി വി ഇല്ല, അപ്പുറത്തെ കൊച്ചുങ്ങൾ ബൈക്കിൽ പോകുന്നു, ഇതൊന്നും നിങ്ങൾ പറയണ്ട.
കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ, ദൈവമേ, ഞാൻ അത്ര ഞാൻ ഇത്ര മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ, എൻ്റെ കർത്താവുമേ, എൻ്റെ ദൈവമേ. ഞാൻ ഓരോ എൻ്റെ ശ്വാസത്തിലും എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനപ്പുറം ഒന്നും പ്രാർത്ഥിച്ചില്ല. നമ്മളിന്ന് രാത്രി സ്വപ്നം കാണുന്ന എന്താണ്? നല്ല ജോലി കിട്ടുന്ന സ്വപ്നം കാണുന്നുണ്ട്, നാളെ കാറെ പോകുന്ന സ്വപ്നം കാണുന്നുണ്ട്, ഇല്ല ആരെങ്കിലും നമ്മളെ വഴക്ക് പറയുന്ന സ്വപ്നം കാണുന്നൊക്കെയുണ്ട്. പക്ഷേ ദൈവത്തെ ചിന്തിച്ചുകൊണ്ട്, ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് യാമപ്രാർത്ഥനകൾ നടത്തി നിങ്ങൾ ഉറങ്ങി നോക്കിയേ, ക്രിസ്തുവിനെ സ്വപ്നം കാണാൻ കഴിയും. എനിക്ക് പ്രത്യേകതയൊന്നും ഉണ്ടായതുകൊണ്ടല്ല ദൈവം എന്നെ തൊട്ടത്. ദൈവത്തിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് ബോധ്യമുണ്ടായിരുന്നു. ഞാൻ ദൈവവേലയ്ക്ക് വേണ്ടി നിലനിൽക്കുമെന്ന് ദൈവത്തിന് ബോധ്യമുണ്ടായിരുന്നു. നമ്മളെ എല്ലാവരെയും അതുപോലാണ് ദൈവം സൃഷ്ടിച്ചിരുന്നത്. നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവസന്നിധിയിൽ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും പറയാനല്ല. ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ നിന്റെ കണ്ണുകളെ നനച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിപ്പീൻ, ദൈവം നിങ്ങളെ കരുതും. ഇന്ന് പലപ്പോഴും നമ്മൾ ഭൗതികമായ ജീവിതത്തിൽ നാം ഒത്തിരി വളർന്നിട്ടുണ്ടാകും. നമ്മുടെ വല്യപ്പച്ചൻ താമസിച്ച പശ്ചാത്തലത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ അപ്പച്ചൻ യാത്ര ചെയ്ത പോലല്ല നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ സൗകര്യങ്ങളെല്ലാം കൂടി, നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വളർന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ജീവിത മൂല്യങ്ങൾ, ക്രിസ്തുവിനോടുള്ള നമ്മുടെ ആത്മീയ ജീവിതം എത്രത്തോളം വിലപ്പെട്ടതാണെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ഭൗതികമായ നമ്മുടെ വളർച്ചയിൽ, ഭൗതികമായ നമ്മുടെ ഓട്ടത്തിൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ ബലി കൊടുത്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നിങ്ങൾക്കും എനിക്കും നല്ലതായിരിക്കും. ഞാനൊരു കാര്യം തീരുമാനിച്ചു. എൻ്റെ അമ്പത് വയസ്സ് വരെ എൻ്റെ ക്രിസ്തു എന്നെ ഇഷ്ടം പോലെ ജീവിക്കാൻ അനുവദിച്ചു. എനിക്കിഷ്ടമുള്ള പോലെ യാത്ര ചെയ്യാം. രാവിലെ ബോംബെക്ക് പോകുന്നു, ഡൽഹിക്ക് പോകുന്നു, അങ്ങനെയൊക്കെ ചെയ്യാം. എന്നാൽ അമ്പത് വയസ്സ് കഴിഞ്ഞു. ഇനിയുള്ള ശിഷ്ടകാലം ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ ചേർന്ന് നടക്കുക, അവൻ്റെ ദാസനായി, അവൻ്റെ സുവിശേഷത്തിനായി, അവൻ്റെ ശക്തിക്കായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്വം. ഒരു കാര്യം കൂടെ പറഞ്ഞാൽ കൂടുതൽ സമയമെടുത്ത് എന്നോട് ക്ഷമിക്കണം, ഒരു പറഞ്ഞാൽ തീരാത്ത പോലുണ്ട്. പട്ടിണി കിടക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു മുട്ട നിങ്ങൾ പറയും വില രണ്ട് രൂപ അല്ലെ പത്ത് രൂപ, മുട്ടയ്ക്ക് എത്ര വിലയെന്ന് എനിക്കറിയില്ല, ഞാൻ മേടിച്ചിട്ടില്ല, എൻ്റെ ഭാര്യ അത് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയില്ല. ഒരു മുട്ട മേടിക്കാൻ പൈസ ഇല്ലാത്തവരെ ജീവിതത്തിൽ ഞാൻ കണ്ടു. അവരുടെ കൂടെ എനിക്ക് താമസിക്കാൻ കഴിഞ്ഞു. മനുഷ്യന്റെ പ്രതിസന്ധി എന്തെന്ന് എത്ര പേർക്ക് അറിയാമെന്നറിയത്തില്ല. നമ്മളൊക്കെ പ്രൗഢിയോടെ, നമുക്ക് അസുഖങ്ങളില്ലാത്തതുകൊണ്ടും പ്രയാസങ്ങളില്ലാത്തതുകൊണ്ടും ദൈവത്തെ സ്തുതിച്ച് ജീവിക്കുന്നു. പക്ഷേ ചുറ്റുമുള്ളവന്റെ പ്രതിസന്ധി എന്തെന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് മറ്റുള്ളവരുടെ കുറ്റം പറയാതെ നമ്മുടെ അടുത്ത് താമസിക്കുന്നവർ, നമ്മുടെ ദേവാലയത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർ, അവൻ കരയുന്നുണ്ടോ എന്ന് നോക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ കൂടെ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവന് ഒരു വേദനയുണ്ടോ എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയണം. അതാണ് സഹദേന്മാർ നമ്മെ പഠിപ്പിക്കുന്ന പാഠം. അല്ലാതെ നമ്മുടെ ആഡംബരത്തിന് വേണ്ടിയും നമ്മുടെ ഭൗതികമായ സന്തോഷത്തിന് വേണ്ടിയുമല്ല.
എൻ്റെ കൂടെ നിൽക്കുന്നവൻ, എൻ്റെ ചേർന്ന് നിൽക്കുന്നവൻ, എൻ്റെ ദേവാലയത്തിൽ കൂടെ പ്രാർത്ഥിക്കുന്നവൻ, അവൻ്റെ അവസ്ഥ എന്താന്ന് മനസ്സിലാക്കണം. എനിക്ക് വീട്ടു ജോലിക്ക് ഒരാൾ, എൻ്റെ മോള്, എനിക്കിപ്പോ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഭാര്യയുടെ സഹായം കൂടെ വേണം. ഞാനിപ്പോൾ ഭാര്യയെ ഇങ്ങനെ കൂടെ കൊണ്ടു നടക്കാറുണ്ട്. അപ്പം ഇളയ മോളെ നോക്കാൻ ആരുമില്ല. ഞാൻ എൻ്റെ പള്ളിയിലെ എൻ്റെ പള്ളിയിലെ തന്നെ തുറന്ന് സമ്മതിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. എൻ്റെ പള്ളിയിലെ ഒരു അമ്മാമ്മയോട് ചോദിച്ചു, അമ്മാമ്മ ഇങ്ങനെ വീട്ടുവേലയ്ക്ക് ജോലിക്ക് വീട്ടിലൊക്കെ നിൽക്കാൻ പോവല്ലോ, എൻ്റെ വീട്ടിൽ അമ്മാമ്മയ്ക്കൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അമ്മാമ്മ എന്നോട് പറഞ്ഞത്, മോനെ വരുന്നതിന് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ വീട് പൊളിഞ്ഞു കിടന്നപ്പോഴ് ഞാൻ പള്ളിയിൽ വന്നു. പള്ളിയിൽ വന്നപ്പോൾ പള്ളിക്കാർ ഒത്തിരി കണ്ടീഷൻസ് ഒക്കെ എന്നോട് പറഞ്ഞു. വസ്തുവിന് വീതി പോരാ, വസ്തു നിങ്ങളുടെ പേരിലല്ല, അതുകൊണ്ട് ഇത് റിപ്പയറോ മെയിൻ്റനൻസോ ചെയ്യുന്ന പള്ളിയിൽ നിന്ന് സഹായം ചെയ്യാൻ കഴിയില്ല. അപ്പുറത്തോട് പോയ ഒരു സഹോദരൻ പൊട്ടി ചോർന്നൊലിക്കുന്ന കണ്ടപ്പോൾ ആ സഹോദരൻ എന്നെ സഹായിച്ചു. ആ സഹോദരൻ എൻ്റെ വീട് മെയിൻ്റനൻസ് ചെയ്ത് തന്നു. അതുകൊണ്ട് അവരുടെ വീട്ടിൽ നിൽക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ടായി മോനെ എന്ന് പറഞ്ഞു. ചിന്തിക്കേണ്ടതല്ലേ? ഞാനും എനിക്കും ലജ്ജ തോന്നി. എൻ്റെ പള്ളിയിൽ എൻ്റെ കൂടെ നിന്ന ഒരമ്മയുടെ വേദന എന്തെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. നമ്മൾ പലപ്പോഴും നിയമങ്ങൾ പറയാറുണ്ട്, നമ്മൾ പലപ്പോഴും നിബന്ധനകൾ പറയാറുണ്ട്. പക്ഷെ എൻ്റെ കൂടെ നിൽക്കുന്നവനെയും എന്നോട് ചേർന്ന് നിൽക്കുന്നവനെയും കരുതുവാനും അവൻ്റെ പ്രതിസന്ധിയിൽ അവനെ സഹായിക്കുവാനും നാം കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന പൈസ വെറും പേപ്പർ മാത്രമാണെന്ന് മറക്കരുത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. വേദനകൾ എന്തെന്ന് ഞാൻ അറിഞ്ഞു, പ്രതിസന്ധി എന്തെന്ന് അറിഞ്ഞു. കഴുത്തിന് താഴോട്ട് ഉറഞ്ഞ് തണുത്ത ഒരു ദശയുടെ കഷ്ണമായി എൻ്റെ ശരീരം മാറിയപ്പോൾ മരണ ശുശ്രൂഷയിൽ ഇപ്രകാരം ഒരു പ്രാർത്ഥനയുണ്ട് അവസാനം: നിന്റെ മരണം നിന്റെ കാൽവിരലിൽ നിന്ന് ഉച്ചിയിലെത്തുന്നതിന് മുമ്പ് നിനക്ക് അനുദപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അനുദപിക്കാൻ കഴിഞ്ഞാൽ. അങ്ങനെയാണ് ആ പ്രാർത്ഥന. പൂർണ്ണമായി എനിക്കിപ്പോൾ ചൊല്ലാൻ അറിയില്ല. ആ പ്രാർത്ഥന ഞാൻ കണ്ടു. എൻ്റെ മരണം എന്നിലേക്ക് എന്നെ കാർന്ന് തില്ലുന്ന ഞാൻ കണ്ടു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്ന് ഞാൻ നിലവിളിച്ചു. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ദൈവം എന്നെ കാത്തു. ദൈവം എന്നെ നിലനിർത്തി. ദൈവം എന്നെ സംരക്ഷിച്ച് ഇവിടെ എത്താൻ കഴിയുന്ന രീതിയിലായി. ഡോക്ടർമാർ വീൽ ചെയറിൽ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഡോക്ടർമാരോട് പറഞ്ഞു, എനിക്ക് ഭയമില്ല ഡോക്ടറെ, ഞാൻ നടക്കുമെന്ന് പറഞ്ഞു. അവര് ചിരിച്ചോണ്ട് പറഞ്ഞു, റോണിയുടെ പ്രതീക്ഷ നല്ലതാ, അത് നല്ലതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ, ഞാൻ നടക്കാതെ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുകയില്ല, എൻ്റെ കാൽ മണ്ണിൽ ചവിട്ടാതെ ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയില്ല എന്ന് ദൈവത്തെ പ്രതി ഞാൻ പറഞ്ഞു. ദൈവം അത് കേട്ടു. സഹോദരങ്ങളെ, സഹദായുടെ മുമ്പിൽ, സ്തേപ്പാനോസ് സഹദായുടെ മുമ്പിൽ കണ്ണുനീരോടെ നാം പ്രാർത്ഥിച്ചാൽ സഹദായ അത് കേൾക്കും. ഒരു സംശയവും വേണ്ട, നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്ക്. അത് നിങ്ങളുടെ ഭൗതികമായ ലാഭത്തിന് വേണ്ടിയല്ല.
അത് നമ്മുടെ ജീവിതത്തിന് വേണ്ടിയായിരിക്കണം. നാം മാമോദീസയാൽ പ്രാർത്ഥനയാൽ ലഭിച്ച ഒരു അനുഗ്രഹം ഉണ്ടല്ലോ, ആ അനുഗ്രഹം നമ്മുടെ പ്രവൃത്തിയിൽ വേണം. പള്ളിയിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹം ഇതിന് പുറത്തോട്ടിറങ്ങുമ്പോൾ വല്ലോനെ ഇടിക്കാനോ തല്ലാനോ ഉള്ളതല്ല. ഈ പള്ളിയിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹം ജീവിതമായി കൊണ്ട് നടക്കാനുള്ളതാണ്. അതുകൊണ്ട് പ്രാർത്ഥന ഒരു ജീവിതമായിരിക്കണം, ജീവിതം ദൈവത്തിലേക്കുള്ള യാത്രയായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കത്താൻ പോകുന്ന ലൈറ്റ്, ഈ ദേവാലയത്തെ പ്രഘോഷ പ്രകാശിപ്പിക്കുന്ന വെട്ടം, അത് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പ്രകാശിക്കണം. അനേകരുടെ മുമ്പിൽ ക്രിസ്തുവിനെ വഹിക്കുന്ന ശരീരം പ്രകാശിക്കണം. ആ പ്രകാശത്തിനായി ഈ ദേവാലയത്തിലെ പെരുന്നാൾ, ഇവിടുത്തെ ഓരോ ആഘോഷങ്ങളും ഇത് നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഈ ദേശത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ദേശനിവാസികളുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് സ്തെപ്പാനോസ് സഹോദരയുടെ മധ്യസ്ഥതയിൽ നാം പ്രാർത്ഥിക്കുന്നത്. അത് അനുഗ്രഹത്തിനായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പ്രിയ സഹോദരങ്ങളെ, എന്നെ ഇത്രത്തോളം നിലനിർത്തിയത് നിങ്ങളുടെ പ്രാർത്ഥനയാണ്. ഞാൻ ജീവിതത്തിലെ വെറും എൻ്റെ ഓപ്പറേഷൻ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയല്ല അച്ഛാ. ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ നേരം ഡോക്ടർമാർ വെറും പതിനഞ്ച് ശതമാനം മാത്രമേ സാധ്യതയുള്ളെന്ന് പറഞ്ഞു. വീണ ആരോഗ്യമന്ത്രിക്ക് എന്നെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകണമെന്ന് വാശി, ചിലർക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന് വാശി, ചിലർക്ക് ഓപ്പറേഷൻ ചെയ്യരുതെന്ന് വാശി. അങ്ങനെ പലവിധമായ ചർച്ച നടന്നപ്പോഴും പരിശുദ്ധ ബാവാ തിരുമേനിയാണ് റോണിയുടെയും കുടുംബത്തിന്റെയും അനുവാദത്തോടെ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചത്. ഓപ്പറേഷൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ജീവനുള്ളൊരു ശവമായി കട്ടിലിൽ കിടക്കുമായിരുന്നു. പ്രാർത്ഥനയോട് പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷനാണ് ആ തീരുമാനം എടുത്തത് ഓപ്പറേഷൻ ചെയ്യാൻ. അവിടെ തർക്കങ്ങളുണ്ടായിരുന്നു. ഓപ്പറേഷൻ ചെയ്തപ്പോൾ വെറും പതിനഞ്ച് ശതമാനം വെറും പതിനഞ്ച് ശതമാനം മാത്രമുള്ള സാധ്യതയുള്ള ഒരു ഓപ്പറേഷൻ. എനിക്ക് ശേഷം എന്നെ പോലെ തന്നെ ഒരു സഹോദരൻ ചക്കയിടാൻ കയറിയപ്പോൾ മറിഞ്ഞു വീണതാണ്. എന്നെ പോലെ C two to C four operation ചെയ്തതാണ്. ആ സഹോദരൻ മരിച്ചുപോയി. എൻ്റെ ഓപ്പറേഷന്റെ ഇടയ്ക്കും പലപ്പോഴും വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ഓപ്പറേഷൻ തുടരുവാൻ കഴിഞ്ഞത്. ഏറെ പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിലും ശനിയാഴ്ച രാവിലെയാണ് ഓപ്പറേഷൻ ചെയ്തത്. ഞായറാഴ്ച പതിനൊന്ന് മണിയായപ്പോഴാണ് ഡോക്ടർ എൻ്റെ ഭാര്യയെ വിളിച്ച് പറയുന്നത് റോണി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അത് പ്രാർത്ഥനയുടെ ബലമാണ്, നമ്മുടെ ആരാധനയുടെ ബലമാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ ആരാധനയെ പലരും കളിയാക്കാറുണ്ട്, നമ്മുടെ പ്രാർത്ഥനയെ കളിയാക്കാറുണ്ട്. നിങ്ങളതിൽ ഭയപ്പെടരുത്. ഒരുമനപ്പെട്ട് സമൂഹം ഒന്നിച്ച് ഈ ദേവാലയത്തിൽ നിങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചേ ദൈവം കേൾക്കും. ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. ദൈവം കേട്ടിരിക്കും. ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് നമ്മുടെ കാറ് കണ്ടോണ്ടോ, നമ്മുടെ വസ്ത്രം കണ്ടോണ്ടോ, നമ്മുടെ ശരീരത്തെ സ്വർണം കണ്ടോണ്ടല്ല, നമ്മുടെ ഹൃദയവിശുദ്ധി കണ്ടുകൊണ്ടാണ്. ആ ഹൃദയവിശുദ്ധിയുള്ളവരാകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക ആശ്വസിപ്പിക്കുകയും കണ്ടുകൊണ്ട് എനിക്ക് നിങ്ങളെ കാണുവാൻ ദൈവം അവസരം തന്നതിനെ ഓർത്ത് വീണ്ടും വീണ്ടും ദൈവത്തെ നന്ദി പറയുകയും, ഇങ്ങനെ കറ്റാനം പള്ളിയിൽ ഞാൻ ബോർഡിങ്ങിൽ, കറ്റാനത്ത് ബോർഡിങ്ങിൽ നിന്ന് പഠിച്ച ആളാണ്. ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള വയസ്സിൽ ഇവിടെ എല്ലാ പ്രവീണച്ചൻ്റെ വലിയപ്പച്ചൻ്റെ കയ്യെ പിടിച്ച് ഈ പള്ളിയിൽ വന്ന് ചെറിയ പള്ളിയുടെ ഐക്കിലായിൽ നിന്ന് പ്രാർത്ഥിച്ചൊക്കെ ഞാൻ ഓർക്കുകയാണിപ്പം. ആ ദേവാലയത്തിലേക്ക് നടന്നു കയറി വരുവാൻ ദൈവം എനിക്ക് അവസരം തന്നതിന് നന്ദിയോട് ഓർക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, തുടർന്ന് നിങ്ങളോടൊരു അഭ്യർത്ഥനയുണ്ട്. എനിക്ക് ഒത്തിരി ഇനി മുമ്പോട്ട് പോകാനുണ്ട്, പക്ഷെ അതിനെപ്പറ്റി എനിക്ക് ഭാരമില്ല. എന്നെ ആക്സിഡന്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ കട്ടിലേന്നൊന്ന് എഴുന്നേൽപ്പിക്കണമെങ്കിൽ എട്ട് പേര് വേണം. ഞാൻ നൂറ്റി മുപ്പത് കിലോയുണ്ട്, എട്ട് പേര് വേണമായിരുന്നു. ഇന്ന് എൻ്റെ ഭാര്യയ്ക്ക് ഒറ്റയ്ക്ക് ഒരു കയ്യെ പിടിച്ചാൽ ഞാൻ എഴുന്നേൽക്കാൻ കഴിയും, ഒരാളുടെ സഹായമില്ലാതെ നടക്കാൻ കഴിയും. ഇതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. നിങ്ങളുടെ പ്രാർത്ഥന തുടർന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ യാമപ്രാർത്ഥനകളിൽ, നിങ്ങളുടെ ദേവാലയ പ്രാർത്ഥനകളിൽ എന്നെ ഈ ബലഹീനനായ ദാസനെ വീണ്ടും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു അവസരം തന്ന വികാരി അച്ഛൻ, അസിസ്റ്റന്റ് വികാരി അച്ഛൻ, ഇടവക വൈദികർ, ഈ പെരുന്നാളിൻ്റെ കൺവീനർ ഉൾപ്പെടെയുള്ള ട്രസ്റ്റി സെക്രട്ടറി, ഇതിൻ്റെ ഭാരവാഹികൾ എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. നമുക്കൊരുമനപ്പെട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഈ സഹദായുടെ മധ്യസ്ഥത, ഈ സഹദ ചൊരിഞ്ഞ രക്തം നമ്മുടെ കുടുംബങ്ങളുടെയും നമ്മുടെ ജീവിതങ്ങളുടെയും ഐശ്വര്യത്തിനായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി.